ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ റമദാൻ മാസത്തിലൂടെയാണ് ഇങ്ങനെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മാത്രമല്ല അതിൻ്റെ കൂടെ തന്നെ ലോക്ക്ഡൗണും വന്നിരിക്കുകയാണ്. അപ്പോൾ വീട്ടിൽ തന്നെയാണ് ഒട്ടുമിക്ക ആൾക്കാരും ഉള്ളത്. പ്രവാസികളാണെങ്കിൽ വിദേശത്തൊക്കെ ഇങ്ങനെ കുടുങ്ങിക്കിടക്കുകയാണ്. ഒരുവിധം എല്ലാ ആൾക്കാരുടെ ജോലിയിലൊക്കെ വളരെയധികം പ്രയാസങ്ങൾ ഇപ്പോൾ ഇങ്ങനെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലൊക്കെ എല്ലാവരും ദുആ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കഴിഞ്ഞ വർഷം റമദാനിൽ ഞാൻ മദീനത്തുണ്ടായിരുന്ന സമയത്ത് അവിടുത്തെ tharaweeh നിസ്കാരത്തിൻ്റെ കാര്യങ്ങളും കാഴ്ചകളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പക്ഷേ ഇന്നത്തെ വീഡിയോ ഞാൻ പഴയ വീഡിയോ ക്ലിപ്പുകൾ ഇട്ടിട്ട് പ്രത്യേകം എടുത്ത് ചെയ്തതൊന്നുമല്ല. പണ്ട് മുതലേ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽപ്പെട്ട പല ആൾക്കാർക്കും അറിയായിരിക്കാം, ആദ്യം ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു. പിന്നെ അത് പല കാരണങ്ങൾ കൊണ്ട് പൂട്ടിയിട്ടാണ് നമ്മൾ പുതിയൊരു ചാനൽ തുടങ്ങുകയും ഇപ്പോൾ നിലവിലുള്ള പ്രവാസി മീഡിയ എന്നുള്ള ചാനൽ മുന്നോട്ട് കൊണ്ടുപോവുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ പഴയ ചാനലിൽ അപ്ലോഡ് ചെയ്ത അതേ വീഡിയോ അതേ രീതിയിൽ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുകയാണ്. യാതൊരുവിധ മാറ്റവും ഒന്നും അതിൽ വരുത്തുന്നില്ല. അപ്പോൾ എല്ലാവരും പോയി കാണുക. അപ്പോൾ കൂടുതൽ സംസാരിക്കുന്നില്ല, നമുക്ക് ആ കഴിഞ്ഞ വർഷം ചെയ്ത ആ വീഡിയോ അതേ രീതിയിൽ തന്നെ ഒന്നുകൂടി നമുക്ക് കാണാം. എന്തേലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ അത് രേഖപ്പെടുത്താൻ വേണ്ടി മറക്കരുത്. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പ്രവാസി മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് റമദാൻ ഒന്ന് കഴിഞ്ഞു, ഒരു നോമ്പ് കഴിഞ്ഞു. ഇന്ന് ഇന്നിപ്പോൾ രണ്ടാമത്തെ തറാവീഹാണ്. ഞാൻ തറാവീഹിന് വേണ്ടിയിട്ട് പോവാണ്. ഇപ്പോൾ എൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഞാൻ തറാവീഹിന് പള്ളിയിലേക്ക് പോവാണ്. ഇപ്പോൾ പോകുന്ന വഴിക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ വീഡിയോ എടുത്ത് കാണിച്ചു തരാമെന്ന് കരുതി. ഞാൻ Shabeer Shah, welcome to Pravasi Media. ഇങ്ങനെ ഓരോ ഹോട്ടലിൻ്റെ പില്ലറിനും ഒരു ചുവപ്പ് തുണി ചുറ്റിയിട്ട് കാണാം. റമദാൻ ആയതുകൊണ്ട് ഇങ്ങനെ അലങ്കരിച്ചതാണ്. അതുമാത്രമല്ല, അതിന് പുറമെ പല ഓരോ ഹോട്ടൽസ് ഓരോ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അകത്ത് ഇതിൻ്റെ റിസ ഹോട്ടലിൻ്റെ റിസപ്ഷനിലൊക്കെ കുറച്ചുകൂടി വർക്കുകൾ ഉണ്ടാവും. ഇപ്പം ഈ കാണുന്നത് ഞാൻ ജോലി ചെയ്യുന്ന ഹോട്ടലിൽ ചെയ്തിരിക്കുന്ന വർക്കുകളാണ്. അകത്ത് റിസപ്ഷൻ്റെ ലോബിയിൽ ചെയ്തിരിക്കുന്ന വർക്കുകളാണിത്. ഹറമിൻ്റെ ഏഴാം നമ്പർ ഡോറിനടുത്തുള്ള ഒരു ചെറിയൊരു മാർക്കറ്റാണിത്. ഈ മാർക്കറ്റ് ഒരു സംഭവമാണ്. ഒട്ടുമിക്ക സാധനങ്ങളും ഇവിടെ തന്നെ ലഭിക്കും. നമ്മളിപ്പം ഉംറക്കൊക്കെ വന്നിട്ട് ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പം സാധനങ്ങൾ വാങ്ങുമല്ലോ, മുസല്ലകൾ, അതുപോലെ പർദ്ദ, പിന്നെ അല്ലെങ്കിൽ വാച്ച്, ചെരുപ്പ്, പിന്നെ അതുപോലെ തന്നെ ഗിഫ്റ്റ് ഐറ്റംസ് ഒരുപാട് പലതരത്തിലുള്ള ഗിഫ്റ്റ് ഐറ്റംസുകൾ, പിന്നെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ള ടോയ്സ്, അതുപോലെ കുട്ടികൾക്കൊക്കെയുള്ള ചെറിയ വളകളും മാലകളും തസ്ബീ കല്ലുകളും, പിന്നെ എന്താ പറയുക ഈത്തപ്പഴങ്ങൾ തുടങ്ങി ചായയും കാപ്പിയും ഒക്കെ ഈ പച്ചക്കറികളായാലും പഴങ്ങളായാലും ഒക്കെ ഈ ചെറിയൊരു മാർക്കറ്റിൽ തന്നെ ലഭിക്കും.
മദീന മുനിസിപ്പാലിറ്റിൻ്റെ കീഴിലുള്ള പിന്നെ മാർക്കറ്റാണിത്. ഇപ്പോൾ ഓരോരുത്തർക്ക് ചെറിയ ചെറിയ പെട്ടിക്കടകൾ പോലെയാണ് സംഭവം ഇത്. ചെറിയൊരു ഓരോ ചെറിയ ചെറിയ ഭാഗങ്ങളാണ് ഓരോരുത്തർക്ക് അനുവദിച്ചിട്ടുള്ളത്. അപ്പോൾ അതിനകത്ത് തന്നെ അവർ പരമാവധി സാധനങ്ങളിങ്ങനെ ഉൾക്കൊള്ളിച്ചിട്ട് വിൽക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ നിസ്കാരത്തിൻ്റെ ഒരു സമയമായി, മാത്രമല്ല നോമ്പൊക്കെ തുറക്കണ സമയമായതുകൊണ്ട് കൂടുതൽ ആൾക്കാരും അടച്ചിട്ടില്ല, അടച്ചിട്ടാണുള്ളത്. അടക്കുക എന്ന് പറഞ്ഞാൽ പിന്നെ ജസ്റ്റ് ഇങ്ങനെ ഒരു താർപോളിൻ ഇട്ടിട്ട് അതിന് ചുറ്റും കയറിങ്ങനെ കെട്ടി വെക്കേ ഉള്ളൂ. അങ്ങനെ അടച്ചു വെച്ചിട്ടാണ് ഉള്ളത്. റമദാൻ ആയതുകൊണ്ട് പള്ളിയിൽ ഭയങ്കര തിരക്കാണ്, പറഞ്ഞറിയിക്കാൻ കഴിയില്ല, അത്രയ്ക്ക് നല്ല തിരക്കാണ്. ഇപ്പൊ ഇത് കണ്ട പുറത്തൊക്കെ ഇപ്പൊ തന്നെ ഫുള്ളായി കഴിഞ്ഞ ആൾക്കാർ, അകത്ത അവസ്ഥ പിന്നെ പ്രത്യേകം എടുത്ത് പറയേണ്ടതില്ല. ഇപ്പോൾ ഈ തിരക്കായതുകൊണ്ട് തന്നെ ഇപ്പം ക്ലീനിങ് തൊഴിലാളികൾ, അതുപോലെ തന്നെ സുരക്ഷാ ഉദ്യോഗസ്ഥരൊക്കെ കൂടുതലുണ്ട്. അതുപോലെ നമ്മളിങ്ങനെ ഗൈഡുകൾ, പിന്നെ ഓരോ സ്കൂളിൽ നിന്നൊക്കെ കുട്ടികളൊക്കെ ഈ റമദാനിൽ ഇപ്പോൾ വെക്കേഷനാണല്ലോ അവർക്ക് ഇവിടെ. അപ്പോൾ ആ സമയത്ത് കുട്ടികളൊക്കെ ഈ എന്താ പറയുക വളണ്ടിയറായിട്ട് വരും ഹറമിൽ. പിന്നെ ഇങ്ങനെ ആൾക്കാരെ ഹോട്ടലുകളിലേക്ക് എത്തിക്കുക, അതുപോലെ തന്നെ ഓരോരുത്തർക്ക് വഴി പറഞ്ഞു കൊടുക്കുക, വഴി അടക്കുക തുറക്കുക തുടങ്ങിയുള്ള കാര്യങ്ങൾക്കൊക്കെ കുട്ടികളിങ്ങനെ സജീവമായിട്ടുണ്ടാവും. പിന്നെ അത് ഞാൻ പോകുന്ന സമയത്ത് അവിടെ പുറത്തുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം, അത് അവരെ കുട്ടികളൊക്കെ ഞാൻ കാണിച്ചു തരാം.
ഇശാ നിസ്കാരത്തിന് വേണ്ടിയിട്ട് പള്ളിയുടെ അകത്തേക്ക് കയറാൻ വേണ്ടി ശ്രമിച്ച സമയത്ത് പള്ളി ഫുള്ളായതുകൊണ്ട് ആൾക്കാരെ പോലീസുകാർ കയറ്റുന്നില്ല. അത്രയ്ക്ക് തിരക്കാണ് പള്ളിക്കകത്ത്. ഇനി നമുക്ക് പള്ളിയുടെ മുകളിൽ സ്ഥലമുണ്ടോ നോക്കാം. പള്ളിയുടെ മുകളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് സ്റ്റേഴ്സ് ഉണ്ട്. പള്ളിയുടെ പല ഭാഗങ്ങളിലായിട്ട് സ്റ്റേഴ്സ് ഉണ്ട്. അതല്ലെങ്കിൽ ഈ എസ്കലേറ്റർ വഴി, ഇതുപോലെ എസ്കലേറ്ററും എല്ലാ ഭാഗത്തും ഉണ്ട്. എസ്കലേറ്റർ വഴി മുകളിലേക്ക് കയറാൻ വേണ്ടി കഴിയും. പള്ളിയുടെ മുകൾ ഭാഗം സെക്കൻഡ് ഫ്ലോർ കോൺക്രീറ്റ്, മുകൾ ഭാഗം കോൺക്രീറ്റ് ചെയ്തിട്ടില്ല. സെക്കൻഡ് ഫ്ലോറിൻ്റെ മേൽഭാഗം ഓപ്പൺ എയർ ആയിരുന്നു ഇത്രയും കാലം. കുറച്ച് നാളുകൾക്ക് മുമ്പ് അത് ഒരു ഒരു പ്രത്യേക തരത്തിലുള്ള ഷീറ്റ് കൊണ്ട് അതിങ്ങനെ കവർ ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് പള്ളിയുടെ അകത്തുള്ള തിരക്ക് കണ്ടോ? ഒരാൾക്ക് ഇനി അതിനകത്ത് ഇരിക്കാനുള്ള സ്ഥലമില്ല, എവിടെയും ഇരിക്കാനുള്ള സ്ഥലം ഉണ്ടാവില്ല. പള്ളിയുടെ ഏത് ഭാഗത്ത് പോയി നോക്കിയാലും ഇത് തന്നെയാണ് കേട്ടോ സ്ഥിതി.
പള്ളിക്കകത്ത് നല്ല തിരക്കാണ്. പള്ളിയുടെ മുകൾ ഭാഗം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പള്ളി പള്ളിയുടെ അകം പല ഫോട്ടോകളിലും കാര്യങ്ങളിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പള്ളിയുടെ മുകൾ ഭാഗം കണ്ടിട്ടുണ്ടോ? ഞാൻ പള്ളിയുടെ മുകളിലാണ് ഇപ്പോൾ ഉള്ളത്.
പള്ളിയുടെ മുകൾ ഭാഗം ഇപ്പോൾ കവർ ചെയ്തെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അവിടെ തണുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കൂളറുകളാണ് ആ സൈഡിൽ കാണുന്ന ആ വലിയ മെഷീൻ, നിങ്ങളിപ്പോൾ കണ്ട ആ മെഷീൻ. എന്നിട്ട് ആ ഒരു എന്താ പറയുക, നമ്മളെ മില്ലിലൊക്കെ കാണുന്ന പോലത്തെ ഒരു പ്രത്യേക തരം തുണിയാണ്, അരിമില്ലിലൊക്കെ കാണുന്ന പോലത്തെ. അതിലിങ്ങനെ എയർ കടത്തി വിട്ടിട്ട് അതിന് ചെറിയ ചെറിയ ഹോൾസ് ഉണ്ട്, അതുവഴി ഇങ്ങനെ തണുപ്പ് താഴേക്ക് കിട്ടും. അതിപ്പോൾ ഇതാ ആ മെഷീൻ ഓണാക്കുന്നതാണ് കാണുന്നത്, കണ്ടോ? എയർ വരുന്നത് കണ്ടോ പെട്ടെന്ന്.
പത്ത് റക്കാത്ത് കഴിഞ്ഞു. പത്ത് റക്കാത്ത് കഴിഞ്ഞ ഒരു ബ്രേക്ക് ഉണ്ട്.
നിസ്കാരം കഴിഞ്ഞു കേട്ടോ. അതിനിടയിൽ എനിക്ക് താഴെ പള്ളിക്കകത്ത് തന്നെ താഴെ വന്ന് നിസ്കരിക്കാനുള്ള സ്ഥലം എനിക്ക് താഴെ കിട്ടി. നിസ്കാരം കഴിഞ്ഞൊരു അടിപൊളി ചായയൊക്കെ കിട്ടി. ഇവിടെ പള്ളിയിൽ ഖുറ ഇമാമിൻ്റെ ഖുർആനോത്ത് നല്ല അടിപൊളി ഖുർആനോത്താണ്. ഞാൻ വേണമെങ്കിൽ ഈ വീഡിയോയുടെ അവസാനം ഞാൻ ആ ഖുർആൻ്റെ ഖുർആൻ ഓതുന്നത് ഞാനിടാം. നിസ്കാരം കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ പള്ളിയിൽ ചെറിയ ക്ലാസ്സുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ക്ലാസ്സുകളൊക്കെ ഓരോ ഭാഗങ്ങളിലായിട്ട് ഇങ്ങനെ തുടങ്ങിയതാണ് നിങ്ങളിപ്പോൾ കണ്ടത്. പള്ളിയുടെ ഫോട്ടോ കണ്ടപ്പോൾ പള്ളിയുടെ പുറത്തിങ്ങനെ ഫാനുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇപ്പോൾ ആ ഫാൻ കാണുന്നില്ലേ? അത് കാറ്റ് മാത്രമല്ല, അതിൻ്റെ കൂടെ ഇങ്ങനെ വെള്ളം സ്പ്രേ ചെയ്യും. നിങ്ങൾക്ക് ആ വീഡിയോയിൽ കാണാൻ കഴിയുന്നുണ്ടാവും. അപ്പോൾ അത് ചെറിയ രീതിയിൽ ഇങ്ങനെ വെള്ളം സ്പ്രേ ചെയ്യും. അപ്പം നല്ല ഒരു എന്താ പറയുക, തണുക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് പള്ളിയുടെ എല്ലാ ഭാഗത്തും എല്ലാ പള്ളിയുടെ പുറത്തുള്ള എല്ലാ തൂണുകളിലും ഈ സംഭവം ഉണ്ടാവും. നിസ്കാരം നടക്കുന്ന ഭാഗത്തുള്ള എല്ലാ തൂണുകളിലും ഈ ഫാനുകൾ ഉണ്ടാവും. നല്ലൊരു ആശ്വാസമാണ് നല്ല ചൂടൊക്കെ വരുന്ന സമയത്ത്. നിസ്കാരം കഴിഞ്ഞിട്ട് ആൾക്കാരൊക്കെ തിരിച്ചു പോകുന്നൊരു തിരക്കും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത്.
tharaweeh നിസ്കാരം കഴിഞ്ഞു. ഇപ്പോൾ തിരിച്ചു പോവാണ്, റൂമിലേക്ക് ഇങ്ങനെ തിരിച്ചു പോവാണ്. പിന്നെ ഏകദേശം രണ്ട് മണിക്കൂർ എടുത്തു. ഒമ്പതേ കാലിനായിരുന്നു tharaweeh നിസ്കാരം സ്റ്റാർട്ട് ചെയ്തത്. പതിനൊന്നേ കാലിനാണ് കറക്റ്റ്, പതിനൊന്നേ പത്തായപ്പോഴാണ് കഴിഞ്ഞത്. രണ്ട് മണിക്കൂർ എടുത്തു. നമ്മളെ നാട്ടിലൊക്കെ ആണെങ്കിൽ മുപ്പത്തഞ്ച് മിനിറ്റ് നാൽപ്പത് മിനിറ്റൊക്കെ മാക്സിമം എടുക്കാറുള്ളൂ അല്ലേ. tharaweeh നിസ്കാരത്തിൽ ഒരു ദിവസം ഇരുപത് ഇരുപത്തിരണ്ട് പേജ് ഖുർആൻ ഓതും. ഓരോ റക്കാത്തിലും ഒരു പേജാണ് ഓതുക. അങ്ങനെ ഒരു ദിവസം ഒരു ഒരു ജുസ് തീർക്കും. ഒരു ജുസിന് മുകളിൽ ഓതും. കാരണം റമദാൻ ഇരുപത്തി ഒൻപത് മാത്രമേ ഉള്ളൂവെങ്കിൽ പിന്നെ ഖത്തം തീരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു പേജ് ഒരു ജുസിന് മുകളിൽ ഓതും. ഓരോ റക്കാത്തിലും ഒരു പേജ് ഓതും. അങ്ങനെ ഇരുപത് റക്കാത്തിൽ ഇരുപത് പേജ്. ചിലപ്പോൾ രണ്ട് മൂന്ന് ആയത്തുകൾ കൂട്ടി ഓതിയിട്ട് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് പേജ് വരെയൊക്കെ എത്തിക്കും. ആദ്യത്തെ പത്ത് റക്കാത്തിൽ ഒരു ഇമാമ് നിൽക്കും, അടുത്ത പത്ത് റക്കാത്തിൽ വേറെ ഇമാമ് നിൽക്കും. അങ്ങനെ പത്ത് റക്കാത്തിൽ ഒരു ഇമാമ്, അടുത്ത പത്ത് റക്കാത്തിൽ വേറെ ഇമാമ്. ഈ പത്ത് റക്കാത്ത് കഴിയുന്ന സമയത്ത് ചെറിയൊരു ബ്രേക്ക് കിട്ടും, ഒരു രണ്ട് മിനിറ്റ്. ആ ഇമാം ഇങ്ങനെ മാറി നിൽക്കുന്ന ആ ഒരു ബ്രേക്ക്, ആ ഒരു സമയം നമുക്കവിടെ ഫ്രീ ആയിട്ട് കിട്ടും. ഏകദേശം രണ്ട് മണിക്കൂർ എടുക്കും. ഒരു ഒരു റക്കാത്തിന് അഞ്ച് മിനിറ്റ് എടുക്കും. അപ്പോൾ മൊത്തം ഇരുപത് റക്കാത്തും വിത്തറും ഒക്കെ കഴിയുമ്പോഴേക്ക് പിന്നെ എങ്ങനെ വന്നാലും രണ്ട് മണിക്കൂർ മിനിമം എടുക്കും tharaweeh നിസ്കാരത്തിന് വേണ്ടിയിട്ട്. നല്ല നല്ലൊരു മനസ്സിന് വല്ലാത്തൊരു സുഖമാണ് കേട്ടോ തറാവീനൊക്കെ കൂടിക്കഴിഞ്ഞാൽ. നല്ല തിരക്കാണ് പള്ളിയിൽ, ഒരു സൂചി കുത്താൻ ഇടം കിട്ടാത്ത അത്ര തിരക്കാണ്. പള്ളിക്കകത്തേക്കുള്ള പ്രവേശനമൊക്കെ ഏകദേശം ഇശാ നിസ്കാരത്തിന് മുമ്പ് തന്നെ ഡോറൊക്കെ ക്ലോസ് ചെയ്യൂല. പക്ഷെ അവിടുത്തെ പോലീസുകാരൊക്കെ അവർ കാവൽ നിന്നിട്ട് പിന്നെ ആൾക്കാരെ കയറ്റി വിടൂല. അത് കാരണം അപ്പോഴേക്ക് ഫുള്ളായിട്ടുണ്ടാവും തറാവീനുള്ളത്. പിന്നെ ഇശാ നിസ്കാരം കഴിഞ്ഞിട്ടും കയറ്റി വിടൂല. ആൾക്കാരെ ഇറങ്ങി പോന്നാലും എക്സ്ട്രാ വേറെ ആരെയും കയറ്റി വിടൂല. കാരണം അത്ര തിരക്കാണ് പള്ളിക്കകത്തുള്ളത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു ഒരു പത്തരക്കകത്തൊക്കെ കഴിയുമ്പോഴേക്ക് ആൾക്കാർക്ക് ഇങ്ങനെ പതിയെ പോകാൻ തുടങ്ങും. അപ്പോൾ നമുക്ക് കയറാം. പത്തൊന്നും ആവണ്ട, ഒരു നാലഞ്ചരക്കകത്താകുമ്പോഴേക്കന്നെ, കാരണം അത്യാവശ്യം വലിപ്പമുള്ള സൂറത്തല്ലേ ഓതുന്നത്. അപ്പോൾ ഈ പ്രായമായ ആൾക്കാർ, കൂടുതൽ സമയം ഇങ്ങനെ നിൽക്കാൻ കഴിയാത്ത ആൾക്കാരൊക്കെ എന്ത് ചെയ്യും, പോകാൻ തുടങ്ങും. അപ്പോൾ നമുക്ക് അകത്തേക്ക് കയറാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, പതിവ് പോലെ കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മദീന കാഴ്ചകൾ കാണാൻ താല്പര്യമുള്ള ആൾക്കാരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും മദീനയിൽ നിന്നുള്ള ഏതെങ്കിലും തരത്തിലുള്ള കാഴ്ചകൾ നിങ്ങൾക്ക് കാണണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാനതെടുത്ത് നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കാം. ഒരുപാട് പരിമിതികളുണ്ട്, അതിൽ നിന്നൊക്കെ നിന്നുകൊണ്ടുള്ള ഒരു വീഡിയോ ഞാൻ തയ്യാറാക്കിയിട്ട് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കാം. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. Thank you for watching. Thank you very much. Signing off from Pravasi Media. It's me Shabeer Shah. അസ്സലാമു അലൈക്കും.
الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. والذين يتوفون منكم ويذرون أزواجا.
حقا على المحسنين. الله سمع الله لمن حمده. الله أكبر.